ഭയങ്കര സ്നേഹമുള്ള ജീവിയല്ലേ.
ഉം.
നമ്മളോട് ഒരു സ്വന്തം ജീവനേക്കാൾ സ്നേഹിക്കുന്ന ഒരേ ഒരു ജീവി എന്ന് പറയുന്നത് ഡോഗാണ്.
ഉം.
ഇപ്പൊ ഞാനിപ്പോൾ അവിടെ വിളിച്ചു ചോദിക്കുമ്പോൾ പുള്ളി ഫുഡൊന്നും കഴിക്കുന്നില്ല, വിഷമത്തിലാണ് കാണാത്തത് കൊണ്ട്.
ആ. കാണാത്തോണ്ട്. ആ.
മറ്റേ രണ്ടുപേരും ചില്ല, okay let him come when he wants. Rolex കിടക്കുന്നത് എൻ്റെ കാലിൻ്റെ അവിടെയാണ്, അത് ഡോറിനോട് ഫേസ് ചെയ്തിട്ടാണ്.
ഉം. ഉം.
ലിയോ കിടക്കുന്നത് കാലിൻ്റെ റൈറ്റ് സൈഡിൽ, എൻ്റെ കാലിൻ്റെ തൈസിൽ അവൻ തല വെക്കാറ്.
ഉം.
അതൊരു പ്രൊട്ടക്റ്റീവ് മോഡാണ്. അത് രാത്രി ഞാൻ ഉറങ്ങുമ്പോൾ ഓക്കെയാണ്, തൊടത്തില്ല.
ഓക്കെ. ഇപ്പൊ മനുഷ്യൻ ഡോഗ് ഇതിൽ ഒരാളെ ചൂസ് ചെയ്യാൻ പറഞ്ഞ
ഡോഗ് അയ്യോ അത് ചോദിച്ചു തീരുമൊന്നും വേണ്ട, No questions.
ആ. അപ്പം ഇപ്പൊ ചെയ്യുന്നത് ബിസിനസ് ആണോ അവിടെ?
ഇപ്പം ഞാൻ റിട്ടയർഡാ,
റിട്ടയർഡ് ആണ്. ഇപ്പൊ എത്ര വയസ്സായി?
28.
28 വയസ്സിൽ റിട്ടയർഡ് ആയോ? ഇപ്പൊ
ഇനിയിപ്പോൾ ചില്ലടിച്ച് നമ്മുടെ ഒരു ഫാം ഹൗസ് സെറ്റപ്പിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്നൊരു വൈബാണ്.
ഓക്കെ. ഓക്കെ. എത്ര ബിസിനസ് ചെയ്ത് പാളിയിട്ടുണ്ട്?
പാളിയിട്ടില്ല, ഇല്ല, ചെയ്തല്ല സക്സസാ.
പാളിയിട്ടില്ല. ചെയ്തൊക്കെ സക്സസാ. ഓക്കെ.
എൻ്റെ പ്രത്യേകത, ഞാൻ ബാക്കിയുള്ള ഈ ആൾക്കാരെ പോലെ ഭയങ്കര ഹാർഡ് വർക്കർ അല്ല.
അല്ല.
ഞാൻ രാവിലെ എണീറ്റ് മെയിൽസ് ചെക്ക് ചെയ്ത് അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലൊന്നും എനിക്കില്ല.
ആ.
നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിലോട്ട് വേറൊരു സംഭവം അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടേ, അല്ലാതെ വേറൊരു സംഭവത്തിന് വേണ്ടി നമ്മുടെ ലൈഫ് സ്റ്റൈൽ അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സമാധാനം പോകത്തില്ലേ.
ഉം. ഈ വണ്ടിപ്രാന്തും അതുപോലെ ഇഷ്ടമുള്ള പരിപാടിയാണോ?
വണ്ടി എല്ലാ ആണുങ്ങൾക്കും പറഞ്ഞിട്ടുള്ള സംഭവമാണത്.
ഇഷ്ടമുള്ള. ആ.
ആണുങ്ങൾക്കെന്നല്ല, എല്ലാവർക്കും വണ്ടി ഇഷ്ടമാണ്.
ആ.
ഇൻസ്റ്റാഗ്രാമിൽ കാണിക്കാത്ത ഒരുപാട് വണ്ടികളുണ്ട്,
കയ്യിൽ ഇപ്പൊ എത്ര വണ്ടികളുണ്ട് പറയാത്തത്?
കയ്യിൽ എണ്ണാൻ പറ്റാത്ത വണ്ടിയുണ്ട്. പഠിത്തം കഴിഞ്ഞൊന്ന് ജസ്റ്റ് ഒരു 2 കൊല്ലത്തേക്ക് ജസ്റ്റ് കേരളത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ അങ്ങനെ മാറി നിന്നു.
ഓക്കെ. ആ.
അപ്പോൾ ആ ഒരു സാഹചര്യം ആ റൂട്ട് എടുത്തൊക്കെ പോയി.
ആ.
പിന്നെ വിചാരിച്ചു തിരിച്ചു വരണ്ട, പുറത്ത് കൂടാന്ന് വിചാരിച്ചു.
ആ. ഈ ലുക്കിനെ പറ്റി ആളുകൾ പറയാറുണ്ടോ? ഈ ഒരു ഹെയർ സ്റ്റൈല്, ഐബ്രോ അങ്ങനെ?
ഇല്ല, ഇതെന്ന് പറയുന്നത് ഞാൻ മറ്റേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് alopecia വന്നതാണ്.
ആ.
അന്നത്തെ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ സ്കൂളിലൊക്കെ വിഗ് വെച്ച് പോവുക, ആരെങ്കിലും തൊടുവോ, ഇനി എങ്ങനെ എടുത്ത് കളയുമോ, ഒരു പേടി, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ്.
ഉം.
അന്നൊക്കെ നമുക്ക് പ്രേമിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാലമാണല്ലോ.
ആ.
ഏതെങ്കിലും പെണ്ണ് വളയോ ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഇല്ല, നമുക്ക് എല്ലാവർക്കും ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, നല്ലത് വേണം എന്നുള്ളത്.
ഉം.
എന്നെ കണ്ട ഒരാൾ കണ്ടാൽ മറക്കത്തില്ല, അത് ബിസിനസ്സിൽ നല്ലതാണ്. അതായത് I have seen you somewhere, അത് ആ സംവെയർ അവിടെയായിരുന്നു എന്ന് പറഞ്ഞ് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്യാമല്ലോ.
അതെ.
അപ്പം അത് ലുക്സ് വെച്ചിട്ട് നല്ല അഡ്വാൻറ്റേജ് ഉണ്ട്. അന്ന് നമ്മൾ ചെറുപ്പത്തിൽ വിഷമിച്ചെങ്കിൽ അതൊരു ബ്ലെസ്സിങ് ആയത് ഇപ്പോഴാണ്.
ഉം. ഇപ്പോഴാണ്
ജോലി നേടാൻ ഒരേ ഒരു Entri. Entri app download now.
ഇദ്ദേഹത്തിന്റെ വീഡിയോസും യൂട്യൂബ് വ്ളോഗ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ആരാണ്, എന്താണ്. കുറച്ച് ഐഡിയാസ് മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മൾ അറിയാൻ വേണ്ടി പോവാണ്.
അതെ, നമസ്കാരം, thank you, welcome.
Anwin Jose, welcome the show. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം സുഖം സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
അതെ അതെ അതെ.
ഇതേപോലെ വീഡിയോസ് കാണുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രമേ അൻവിനെ കുറിച്ച് അറിയൂ. എങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര ക്യൂരിയസ് ആണ് ആരാണ് ഈ അൻവിൻ എന്നറിയാൻ വേണ്ടിയിട്ട്.
നിലമ്പൂരാ വീട്, മലപ്പുറം.
ആ.
പഠിച്ചതൊക്കെ അവിടെയാ.
ആ.
പിന്നെ UK-ലോട്ട് കുടിയേറി, അവിടെ അങ്ങനെ സെറ്റിലായി.
ആ. ആ.
ശ്രീലങ്ക വഴി ഒരു പോക്കായിരുന്നു.
ഓക്കെ.
കുറച്ച് കാലം ഞാൻ ശ്രീലങ്കയിലുണ്ടായിരുന്നു.
ആ, എപ്പോഴായിരുന്നു?
പഠിത്തം കഴിഞ്ഞൊന്ന് ജസ്റ്റ് ഒരു 2 കൊല്ലത്തേക്ക് ജസ്റ്റ് കേരളത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ അങ്ങനെ മാറി നിന്നു.
ഓക്കെ. ആ. ഈ നാട്ടിൽ എന്താ പഠിച്ചേ?
നാട്ടിലൂടെ +2 വരെ പഠിച്ചിട്ടുള്ളൂ.
+2 പഠിച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ പുറത്തേക്ക് പോകാനുള്ള ഒരു സാഹചര്യം വന്നത്?
സാഹചര്യം അങ്ങനെയാണല്ലോ, നമ്മൾ +2 സ്കൂൾ ലൈഫിലൊക്കെ എന്തെങ്കിലും സാഹചര്യം ആൾക്ക് വരുമല്ലോ.
ആ
അപ്പോൾ ആ ഒരു സാഹചര്യം ആ റൂട്ട് എടുത്തൊക്കെ പോയി.
ആ ആ അതായത് ഒളിച്ചോട്ടായിരുന്നു ഉദ്ദേശിച്ചത് സത്യത്തില്.
പിന്നെ വിചാരിച്ചു ഇനി തിരിച്ചു വരണ്ട, പുറത്ത് കൂടാന്ന് വിചാരിച്ചു. ഡെഫിനറ്റ്ലി ഒളിച്ചോട്ടമായിരുന്നു, അതിൽ ഡൗട്ടൊന്നും വേണ്ട.
ആ ഞങ്ങളിപ്പോ ഒളിച്ചോടാണെങ്കിൽ തൊട്ടപ്പുറത്തെ ജില്ലയോ അല്ലെങ്കിൽ സംസ്ഥാനമൊക്കെ പിടിക്കും.
അല്ലല്ല, ഞാൻ അങ്ങനെ ഒളിച്ചോടിയതല്ല.
ആ
ഇതിപ്പോൾ ശ്രീലങ്ക ആയതുകൊണ്ട് നമ്മുടെ ഡിസിഷൻ തെറ്റാണെങ്കിൽ പെട്ടെന്ന് തിരിച്ചു വരാമല്ലോ.
ആ
അതായത് ഇവിടുന്ന് നമ്മുടെ സീ വേസ് ആണ് 33 കിലോമീറ്റർ ഉള്ളൂ.
ആ
അപ്പോൾ ഫ്ലൈ ചെയ്യാനാണെങ്കിൽ ഒറ്റ മണിക്കൂറുള്ളൂ, 50 മിനിറ്റ് എങ്ങാണ്ട്.
ആ
അപ്പോൾ ഡിസിഷൻ തെറ്റാണെങ്കിൽ ആകെ 4000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു വരാം.
ഓക്കെ, പോയി.
അപ്പം അങ്ങനെ പോയി. പിന്നെ ഓക്കെ ആയി ഒറ്റയ്ക്ക് നിൽക്കാൻ.
ആ
പിന്നെ വിചാരിച്ചു അവിടുന്ന് UK-ലോട്ട് മാറാം, അങ്ങനെ മാറിയതാ.
ഉം ഉം. അപ്പൊ ശ്രീലങ്കയിൽ എന്താ പഠിച്ചേ, അല്ലെങ്കിൽ എന്താ ചെയ്തോണ്ടിരുന്നത്?
ശ്രീലങ്കയിൽ ഫ്രണ്ട് കൊണ്ട് പെടുത്തിയതാ.
ആ ആ ആ ആ ആ
അവനവിടെ പഠിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ അങ്ങോട്ട് പോരെ, നമുക്കിനി അവിടെ ചില്ലടിക്കാന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോയി. ഞാൻ വന്നിട്ട് ഒരു 8 ദിവസം കഴിഞ്ഞപ്പം ആശാൻ തിരിച്ചു വന്നു.
ആ അത് ശരി, പെട്ടെന്ന്.
ഞാൻ പിന്നെ അവിടെ പെട്ടുപോയി.
ഓക്കെ
പിന്നെ 2 കൊല്ലം അവിടെ തന്നെ പഠിച്ചത്.
ഓക്കെ ഓക്കെ.
അവിടെ ഞാൻ കൺസ്ട്രക്ഷൻ സിവില് പഠിച്ചുകൊണ്ടിരുന്നത്.
ആ പഠിച്ചത്.
അത് തന്നെ കണ്ടിന്യൂഷൻ UK-യിലും.
ഉം ഉം. അത് കഴിഞ്ഞ് നമ്മൾ UK-യിലെത്തി.
പിന്നെ UK-യിലെത്തി.
ഓക്കെ, UK-യിൽ എങ്ങനെയാ കോഴ്സ്? സെയിം കോഴ്സ് തന്നെ, civil course.
ആ same quantity Surveying എന്ന് പറയും.
ആ
അതൊരു നമ്മുടെ ബിൽഡിങ്സിൻ്റെയൊക്കെ ഒരു ക്വാണ്ടിറ്റി കാൽക്കുലേറ്റ് ചെയ്ത് കോസ്റ്റ് എസ്റ്റിമേഷൻ റൂട്ടാണ്.
ഉം ഉം ഉം
അത് പഠിച്ചു കഴിഞ്ഞു. ബർമിംഗ്ഹാമിലൊക്കെ പഠിച്ചത്, യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാമിൽ അവിടെ പഠിച്ചിറങ്ങി.
ഉം. ആ ആ
പിന്നെ പണിക്കൊന്നും പോയില്ല.
പോയില്ല.
ഇല്ല.
ഇപ്പൊ നമ്മൾ UK-യിൽ പോകുന്ന എല്ലാവരും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുക, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും നാട്ടിലെക്കാട്ടി ഇപ്പൊ എല്ലാവരും UK-യിലല്ലേ പുറത്തേക്കാണ് പോകുന്നത്. അപ്പൊ ഈ പറഞ്ഞ ഈ പാർട്ട് ടൈം ജോലി അതെടുത്ത് പഠിക്കായിരുന്നോ, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ഈ UK life എങ്ങനെയായിരുന്നു തുടക്ക സമയത്ത്?
ആ ഒരു ടൈം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ഇപ്പോഴത്തെ പോലെ ഒരു സെറ്റപ്പ് അല്ല, ഇത്രയും ആൾക്കാർ, അന്ന് കടകൾ കുറവാ, വർക്ക് ചെയ്യാനുള്ള സ്പേസ് കുറവാ.
ഉം. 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 ഉം.
ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ നമുക്കൊരു ജോലി കിട്ടണമെങ്കിൽ കണ്ടുപിടിക്കാനൊക്കെ പറ്റും.
ഉം.
അത് ഞാൻ കോൺഫിഡൻറ്റാ ഒരെണ്ണം കണ്ടുപിടിക്കണമെങ്കിൽ.
ആ.
ഒരാൾ വിചാരിച്ചു ഇപ്പം ഒരാൾ ഇവിടെ നിന്ന് വന്നു അങ്ങോട്ട് എത്തിപ്പെട്ടു, ജോലി ചെയ്യണമെങ്കിൽ കണ്ടുപിടിക്കണമെങ്കിൽ പോസിബിളാണ്.
ഉം. ഉം.
ശ്രമിക്കാത്തവർ പറ്റത്തില്ലല്ലോ, വെറുതെ വീട്ടിലിരിക്കേണ്ടി വരും, കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. ആ, അപ്പൊ ഇവിടെ ശ്രമിച്ചില്ലേ?
ഞാൻ ശ്രമിച്ചു, ഞാൻ നന്നായിട്ട് ശ്രമിച്ചു.
ഓക്കെ. ആ.
ഞാനും സബ്വേയിലൊക്കെ ആയിട്ട് പണിയെടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ആ.
എൻ്റെ മുതലാളി നല്ലൊരു മനുഷ്യനായിരുന്നു.
ആ. ആ.
മുതലാളിയായിട്ട് നല്ല സപ്പോർട്ടൊക്കെ തന്ന് പഠിത്തമെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഇത് ശരിയാകത്തില്ല, എന്തെങ്കിലും ഒന്ന് നമുക്ക് വർക്കൗട്ട് ചെയ്യാണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
ഉം. ആ. ആ. ഓക്കെ.
കോവിഡിനൊക്കെ കുറച്ച് കാലം മുന്നേ ഡിസൈഡ് ചെയ്തു ഇനി വർക്കല്ല, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം.
ഉം. ഉം.
അങ്ങനെ തുടങ്ങിയതാ.
അപ്പം ഇപ്പൊ ചെയ്യുന്നത് ബിസിനസ് ആണോ അവിടെ?
ഇപ്പം ഞാൻ റിട്ടയർഡാ.
റിട്ടയർഡ് ആണ്. ഇപ്പൊ എത്ര വയസ്സായി?
28.
28 വയസ്സിൽ റിട്ടയർഡ് ആയോ?
ഇനിയിപ്പോൾ ചില്ലടിച്ച് നമ്മുടെ ഒരു ഫാം ഹൗസ് സെറ്റപ്പിൽ ഇങ്ങനെ ജീവിച്ച് പോകുന്നൊരു വൈബാണ്.
ഓക്കെ, വൈബാണ്. എനിക്ക് തോന്നുന്നു ഒത്തിരി പേര് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് 28-ാം വയസ്സിൽ വൈബടിച്ച് നടക്കുക, അല്ലെങ്കിൽ അധികം പ്രഷർ കാര്യങ്ങളൊന്നും തലയ്ക്ക് വെക്കാതെ.
അതെ അതെ അതെ.
ശരിക്കും.
പ്രഷറുണ്ട്, ഇല്ലാന്ന് പറയത്തില്ല.
ആ.
അപ്പം എല്ലാം മാനേജ് ചെയ്യുന്നത് ഓട്ടോമേറ്റഡാ, കമ്പനീസും ബിസിനസ് എല്ലാം ഓട്ടോമേറ്റഡാ, ആൾക്കാരും ഉണ്ട് മാനേജ് ചെയ്യാൻ.
ഉം. ആ. ഉം. ഉം.
ഞാൻ അങ്ങനെ പോയി തലയിടത്തില്ല, അവർ കറക്റ്റായിട്ട് മാനേജ് ചെയ്തോളും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ ജീവിച്ചു പോകുന്നു.
ഓക്കെ. ആ. ജീവിച്ചു പോകുന്നു.
എനിക്കിപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു രീതിയിലാണ് ഞാൻ പോകുന്നത്.
ഉം.
അതാ പറഞ്ഞത്, കഷ്ടപ്പെട്ടാൽ മാത്രമേ ഇഷ്ടപ്പെട്ട രീതി പോകത്തുള്ളല്ലോ. അപ്പം കുറച്ച് കാലം കഷ്ടപ്പെട്ടു.
കഷ്ടപ്പെട്ടു.
അതെ അതെ.
ഇപ്പൊ നമ്മളെപ്പോഴും യുകെയിൽ പോകുമ്പോൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടാണോ, അല്ലെങ്കിൽ ഇത്ര കാറുകൾ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലൊക്കെ നമ്മൾ ബ്ലോഗ്സിലൂടെ ആ ഒരു ചില 30 സെക്കൻഡിൽ കാണുകയാണ്. അപ്പോൾ പോഷായിട്ടുള്ള ലൈഫാണ് നമ്മൾ ഓൾറെഡി നമ്മൾ വിചാരിക്കും. ഇതിന് പുറകെ ഒരു ഹാർഡ് വർക്കിംഗ് ഉണ്ടോ? അതായത് ഇപ്പം നമ്മൾ വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്ത് എങ്ങനെയാ അതിന്റെ ഒരു പ്രോസസ്സിങ്?
നമുക്കിത് ബിൽഡ് ചെയ്യണമെങ്കിൽ ബ്രിക്ക് ബൈ ബ്രിക്കേ പറ്റൂ, അല്ലാതെ ഓവർ നൈറ്റ് ഒരു സക്സസ് എന്തായാലും ഇല്ലല്ലോ. അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ ഒത്തിരി തന്നെ കഷ്ടപ്പെട്ടാ വന്നേ, ഓരോ പൊസിഷനായിട്ട് ഉണ്ടാക്കി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, എങ്ങനെ എന്ത് എങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്നൊരു ഐഡിയ കിട്ടുമ്പോൾ ഈസിയാണ് സംഭവം, നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. അവിടെ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതായത് നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഓപ്പർച്യൂണിറ്റീസ് അവിടെ കൂടുതലാണ്. അത് ഞാൻ എൻ്റെ റീൽസിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയും, എനിക്ക് പറയാൻ പറ്റത്തില്ല നിങ്ങളിത് ചെയ്യണം അത് ചെയ്യണം അങ്ങനെ ചെയ്താൽ, കാരണം ഞാൻ പറഞ്ഞത് പേരിൽ ഒരാൾ ചെയ്ത് തോറ്റുപോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുകൊണ്ട് തോറ്റുപോയതാവും.
ശരിയാണ്.
അതിനേക്കാളും നല്ലത് നമുക്ക് പറ്റുന്ന രീതി മോട്ടിവേറ്റ് ചെയ്യുക. ഞാനതാണ് ഉദ്ദേശിച്ചത് റീൽസിലെല്ലാം അങ്ങനത്തെ ഒരു ഉദ്ദേശം. ഇപ്പം എൻ്റെ കമ്പനിയുടെ ഒരു കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറയുന്നുണ്ട്, ജസ്റ്റ് ഒരു ഹിന്റ് പോലെ. അതും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഞങ്ങളിപ്പോൾ ഒരു വലിയ ടീം തന്നെ ഉണ്ട് അവിടെ, പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാർ they doing very good.
ഓക്കെ. Okay.
അപ്പം ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ ഉള്ളൊരാഗ്രഹം എനിക്കുണ്ട്, എന്നാൽ പിന്നെ ഡയറക്റ്റായിട്ട് പറയാനും പറ്റത്തില്ല.
ആ.
പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, എന്തായാലും റീൽസിൽ കൂടെ തന്നെ ഇങ്ങനെ കാണിച്ചു പോവാം, അത് ആരെങ്കിലുമൊക്കെ ചോദിച്ചു വരുമ്പോൾ പറഞ്ഞു കൊടുക്കാമല്ലോ എന്താണ് എന്ത് ചെയ്യണം എന്നുള്ളത്.
ഉം. ഉം. ഉം.
പക്ഷെ അത് കയ്യിൽ നിന്ന് പോയി. അതായത് ഒരു എന്തോരം ജനങ്ങളായി ചോദിക്കുന്നത് എന്ത് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. പിന്നെ എല്ലാവർക്കും എന്താ ചെയ്യേണ്ടതെന്ന് അറിയണം.
ആ.
എല്ലാം ചെയ്തു.
എല്ലാം ചെയ്തു.
ഏത്
എന്തൊക്കെ ട്രൈ ചെയ്തു? ഇപ്പൊ ബിസിനസ് ആണെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു, ഇപ്പൊ എല്ലാവർക്കും ഒരു സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണമെന്നുണ്ട്. നാട്ടിൽ തന്നെ നമുക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാതെ നമുക്ക് തുടങ്ങാനും പറ്റില്ല. UK പോലത്തെ സ്ഥലത്തൊരു ഈ പറഞ്ഞൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ അത്യാവശ്യം നമ്മുടെ കയ്യിലൊരു അല്ലെ ബാക്കപ്പ് വേണം. ഇതെങ്ങനെ പറ്റുന്നു? അല്ലെങ്കിൽ അത് ഒത്തിരി ബിസിനസ് ചെയ്ത് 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 അവസാനം അതിൽ നിന്ന് ഏണിങ്സ് കൊണ്ടാണോ ഈ ഒരു ബിസിനസ് എത്തിയത്?
അങ്ങനെ ഇല്ലില്ല, ആ ഒരു കോൺസെപ്റ്റ് എന്തായാലും മാറ്റണം.
ഉം.
അതായത് 5 പൈസ വേണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ നമുക്കൊരാളെ കൺവിൻസ് ചെയ്തോ ഒരു സെയിൽസ് നടക്കണമെങ്കിൽ, ഇപ്പോൾ A to ബിയിലോട്ട് സെയിൽസ് നടക്കണമെങ്കിൽ നമ്മൾ നടുക്ക് കയറി നിന്നാൽ മതി.
ആ. ഉം. ഉം.
നമ്മൾ കമ്മീഷൻ പിടിച്ച് തേർഡ് പാർട്ടി കളിച്ച് ഇപ്പം വേറൊരാളുടെ പ്രൊഡക്റ്റ് ഇവിടെ കൊണ്ട് കൊടുത്ത് അതിന് നടുക്കുന്നൊരു കമ്മീഷൻ പിടിച്ച് അങ്ങനെയും പൈസ ഉണ്ട്.
ഉം.
നമുക്ക് പൈസ വേണമെന്നില്ല, ഒരു വിഷൻ വേണം, ഒരു പ്രോപ്പർ പ്ലാൻ വേണം, അത് വെച്ച് വർക്കൗട്ട് ചെയ്യാം.
ഓക്കെ. ഉം. ഉം.
അതാണ് അതിൻ്റെ ഒരു രസം.
രസം.
അതെ,
ഓക്കെ. എത്ര ബിസിനസ് ചെയ്ത് പാളിയിട്ടുണ്ട്?
പാളിയിട്ടില്ല, ഇല്ല, ചെയ്തെല്ലാം സക്സസ്സാ, പാളത്തില്ല.
പാളിയിട്ടില്ല. ചെയ്തൊക്കെ സക്സസാ. ഓക്കെ. എനിക്ക്
പാളാതിരിക്കാനുള്ള ഹോംവർക്ക് ചെയ്തിട്ടല്ലേ നമ്മൾ ഇറങ്ങുള്ളൂ.
ആ.
അത് ടച്ച് വുഡ്, പാളാതിരിക്കട്ടെ ഇനിയൊന്നും.
അതെ.
പക്ഷേ ഇതുവരെ ഒന്നും പാളിയിട്ടില്ല.
എനിക്ക് തോന്നുന്നു ഇപ്പം ബിസിനസ് ചെയ്ത് എനിക്കൊന്ന് ബിസിനസ്മാൻ്റെ ഒരു ഐഡിയ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പൊ അൻവി തന്നെ സ്വയം നോക്കുകയാണെങ്കിൽ ഇതിൽ ഏതൊരു പ്ലസ് പോയിന്റ് പറയുകയാണെങ്കിൽ എന്താണ് ഒരു ബിസിനസ് മാൻ എന്ന നിലയിൽ അൻവിന്റെ ഒരു പ്രത്യേകത?
എൻ്റെ പ്രത്യേകത, ഞാൻ ബാക്കിയുള്ള ഈ ആൾക്കാരെ പോലെ ഭയങ്കര ഹാർഡ് വർക്കർ അല്ല.
അല്ല.
ഞാൻ രാവിലെ എണീറ്റ് മെയിൽസ് ചെക്ക് ചെയ്ത് അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലൊന്നും എനിക്കില്ല.
ആ. ആ.
ഞാനൊരു 10-11 മണിയാകുമ്പോൾ എണീക്കുള്ളൂ.
ആ.
ഞാൻ എൻ്റെ കൂടെ അവന്മാർ കിടന്നുറങ്ങുന്നുണ്ടാവും.
ഉം.
ഞങ്ങൾ ആദ്യം ആരും എണീക്കുന്നൊരു മത്സരമാണത്. എന്നിട്ടൊക്കെ ഞങ്ങൾ എണീക്കുകയുള്ളൂ.
ആ.
എനിക്കെൻ്റെ ചായ കിട്ടണം, അത് ആരെങ്കിലും കൊണ്ടിട്ട് തരും.
ആ. ഉം.
അതൊക്കെ ചില്ലടിച്ച് പതുക്കെ ഒരു 2 മണി 3 മണിയൊക്കെ ആവാണ്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങത്തില്ല.
ഉം.
ഒന്നാമത് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തോട്ടേ പോകത്തില്ല.
ഉം.
അപ്പം അതൊക്കെ വെച്ച് നോർമലായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നേരത്തെ ഒന്ന് ഷെഡ്യൂൾ ചെയ്ത് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പം മീറ്റിങ്സ് ആയാൽ പോലും ഞാൻ മീറ്റിങ്സ് ഷെഡ്യൂൾ ചെയ്ത് 3 മണിക്കാണ്.
ഉം. ഉം. ഉം.
സാധാരണ എല്ലാവരും മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്ത് 9 മണിക്കാണ്.
അതെ.
ഞാൻ എണീറ്റ് എൻ്റെ സൗകര്യം അനുസരിച്ച് മാത്രമേ മീറ്റിങ്ങിന് പോകത്തുള്ളൂ.
ഓക്കെ.
അപ്പം നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിലോട്ട് വേറൊരു സംഭവം അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടേ, അല്ലാതെ വേറൊരു സംഭവത്തിന് വേണ്ടി നമ്മുടെ ലൈഫ് സ്റ്റൈൽ അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സമാധാനം പോകത്തില്ലേ?
ഉം.
പിന്നെ നമ്മളെങ്ങനെ എൻജോയ് ചെയ്യും?
ശരിയാണ്. ഈ ഡോഗിന് ഇത്ര ഇഷ്ടമുള്ള ഒരു കാരണം എന്താ?
അങ്ങനെ അതൊരു എന്താ പറയുക, അത് വളരെ സിമ്പിളായിട്ട് പറയാലോ, നമുക്ക് ലോയൽറ്റി, അതൊരു ഡോഗിൻ്റെ അത്രയുള്ളൊരു സംഭവം വേറെ ഇല്ല.
ഉം. ഉം.
ഇപ്പോൾ പൂച്ച വളർത്തി കഴിഞ്ഞാൽ ഇതിണ്ടാകത്തില്ല, പൂച്ച ഇറങ്ങിപ്പോകും സൗകര്യത്തിന്.
അതെ.
ഇത് 3 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്കിഷ്ടം. ഇനി ആഡ് ചെയ്യും, ആ അഡീഷൻസ് ഡെഫിനറ്റ്ലി ആയിട്ടും ഉണ്ടാവും.
ഇനി ആടെ പ്ലാൻ ഉണ്ട്.
അത് ഓരോ ആൾക്കാർ ഗ്രോ ചെയ്ത് ഓരോ സ്റ്റേജിൽ എത്തുമ്പോൾ അടുത്ത ആളെ ആഡ് ചെയ്ത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇങ്ങനെ വളർത്തുന്ന ഭയങ്കര സ്നേഹമുള്ള ജീവിയല്ലേ.
ഓക്കെ. ഉം. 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 ഉം.
നമ്മളോട് ഒരു സ്വന്തം ജീവനേക്കാൾ സ്നേഹിക്കുന്ന ഒരേ ഒരു ജീവി എന്ന് പറയുന്നത് ഡോഗാണ്.
ഉം. ഉം.
അപ്പോൾ പിന്നെ ചതിക്കത്തില്ല, മനുഷ്യന്മാർ ചതിക്കും.
ശ്രദ്ധിക്കൂ. ഇപ്പൊ മനുഷ്യൻ ഡോഗ് ഇതിൽ ഒരാളെ ചൂസ് ചെയ്യാൻ പറഞ്ഞാ
ചതിക്കും. ഡോഗ് അയ്യോ അത് ചോദിച്ചു തീരുമൊന്നും വേണ്ട, നോ ക്വസ്റ്റ്യൻസ്.
ആ. ഡോഗാണ്.
അതങ്ങനെയാണ്, അതിന് താല്പര്യം അങ്ങനെയാണ്.
ആ. ഉം.
നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
ഉം.
ഞാനും ഡോഗ്സുമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോളക്സ് ആയിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ഉള്ളത്.
ഉം. കൂട്ടത്തില് പെറ്റതാണ്.
കറക്റ്റ് എനിക്ക് മനസ്സിലാവും.
ആ.
ഇപ്പം ഞാനിപ്പോൾ അവിടെ വിളിച്ചു ചോദിക്കുമ്പോൾ പുള്ളി ഫുഡൊന്നും കഴിക്കുന്നില്ല, വിഷമത്തിലാണ്, കാണാത്തതുകൊണ്ട്.
ആ. കാണാത്തോണ്ട്. ആ.
മറ്റേ രണ്ടുപേരും ചില്ല, okay let him come when he wants, we'll enjoy, എപ്പോഴേലും വരട്ടെ, ആ ഒരു സ്കീമാ.
എപ്പോഴെങ്കിലും വന്നാ മതി. ആ. ആ.
റോളക്സിന് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ, കാരണം ഫസ്റ്റ് അതാവനാ.
ആ.
ഇപ്പം ഞാൻ വളർത്തിയ രീതി അങ്ങനെയാണ്.
ആ.
പുള്ളിക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ. ഇപ്പോൾ നമ്മൾ ഏത് ഡ്രസ്സ് ഇടുന്നു അതൊക്കെ വെച്ച് മനസ്സിലാക്കാൻ പറ്റും, എപ്പോൾ വരും തിരിച്ചു പോകുന്നുള്ളത്.
ആ. ഉം. ഉം. ഉം.
പെട്ടി പാക്ക് ചെയ്താൽ വേറെ പ്രശ്നം, അപ്പോൾ കൂട്ടത്തിൽ ഇറങ്ങും.
ഉം. ആ.
എവിടെ ഇറങ്ങി കഴിഞ്ഞാലും അപ്പോൾ വണ്ടി കയറി ഇരിക്കണം.
ആ.
ഞാനാണെങ്കിൽ ഒരുവിധം എല്ലായിടത്തും കൊണ്ടുപോകും, ഒരു 95% എല്ലാ സ്ഥലത്തും കൊണ്ടുപോകും.
കൊണ്ടുപോകും. ഇപ്പം റോളക്സ് ആദ്യം റോളക്സ് അല്ലേ വരുന്നത്, അതിനുശേഷം രണ്ടുപേരും വരുന്നത്. അപ്പൊ എന്തായാലും ഫീലിങ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ ഡോഗ്. നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കണക്ഷൻ ആണല്ലോ. ഇവർ രണ്ടുപേരും വന്ന സമയത്ത് എന്തായിരുന്നു റോളക്സിന്റെ റിയാക്ഷൻ എന്തായിരുന്നു?
റോളക്സ് എന്നോട് എന്തിനീ ചതി ചെയ്യുന്നു എന്ന രീതിയിലാണ്. സംഭവം റോളക്സ് ഹ്യൂജാ, റോളക്സ് പ്രസക്കനേരിയാ, അത് one of the most deadliest ഡോഗാ.
ഉം. Yes.
പക്ഷെ അവൻ്റെ സ്വഭാവം വെച്ചിട്ട് ഒരു പഗ്ഗ ആള്.
ഉം. ഉം.
അതായത് കടിക്കാൻ അറിയത്തില്ല, നമ്മളൊരു ഫുഡൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും വാ പൊളിച്ചൊക്കെ അത് കഴിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം. ആ.
ആൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ആ ഒരു രീതിയാണ്.
ആ.
അപ്പോൾ രണ്ടാമത്തെ ആൾ വന്നപ്പോൾ രണ്ടാമത്തെ ആൾ ഭയങ്കര ആക്റ്റീവാണ്.
ആ.
അതായത് അതിനെ പിടിച്ചാൽ കിട്ടത്തില്ല. അവൻ അങ്ങനെ ഓടി കളിച്ച് നടന്ന് കൗച്ചിൻ്റെ മണ്ടയ്ക്ക് ഇപ്പോൾ ലൈറ്റിൻ്റെ ഒക്കെ റിഫ്ലക്ഷൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ പുറകെ കയറി അങ്ങനത്തെ.
ഉം.
റോളക്സ് എന്ന് പറഞ്ഞാൽ കാമൻ ചില്ലായിട്ടൊരു കൗച്ചിന് മൂലയ്ക്ക് ഉണ്ടാവും. ഞാൻ എവിടെ പോയാലും ഉണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നാൽ ഇവിടെ ഉണ്ട്, ഞാൻ മേലെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അവിടെ വരും.
ഉം. ആ.
അങ്ങനത്തെ ഒരാളാണ്.
ആ.
അപ്പോൾ അവനോട് ഞാൻ ചെയ്ത വലിയൊരു ചതിയാണ് രണ്ടാമത്തെ ഞാൻ മൂന്നാമത്തെ ഞാൻ കൊണ്ടുവച്ചത്.
ബാക്കി രണ്ടുപേരെ കൊണ്ട് ആ.
കാരണം ഇവർ അവരോട് കളിക്കാൻ പോകുമ്പോൾ അവർ വലിയ താല്പര്യമൊന്നുമില്ല.
ആ.
പക്ഷെ ആള് ഗുഡാണ്, ഹൈലി ട്രെയിൻഡാണ് എല്ലാവരും.
ഗുഡാണ്. ഓക്കെ.
മൂന്നാമത്തെ ആൾ ട്രെയിൻഡ് അല്ല, ട്രെയിനിങ്ങിന് വിടണം.
ട്രെൻഡ് വിടണം.
അവൻ്റെ കാലിന് ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഞങ്ങൾ അതൊന്ന് റിക്കവർ ചെയ്യിപ്പിച്ചിട്ട് വേണം.
ഞങ്ങൾ കുറെ പേര് പറയൂ, ഞങ്ങൾ ആ ഡോഗായി മാത്രം ആയാ മതിയായിരുന്നു, ഇത്രയധികം ഭയങ്കര യാത്രകൾ കൊണ്ടുപോകുന്നു, നന്നായിട്ടല്ലേ കെയർ ചെയ്യണേ. അത്തരത്തിൽ ഒരുപാട് കമന്റ്സ് കാണാറില്ലേ?
ഉണ്ട്. കെയറിങ് നമ്മൾ അങ്ങനെ ചെയ്യണമല്ലോ, അതൊരു വലിയ കമ്മിറ്റ്മെൻറ്റാണ്.
ഉം.
അതായത് ആ ഒരു കോൺസെപ്റ്റിനോട് എനിക്ക് ഇവിടെ താല്പര്യമില്ല. അതായത് നമ്മൾ ഈ കൂട്ടിലിട്ടിട്ട് ചെയ്യുന്ന, നമ്മളൊരു പെറ്റിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനൊരു ലൈഫ് സ്റ്റൈൽ കൊടുക്കണമല്ലോ.
ഉം.
ഇപ്പോൾ ഒരു ഡോഗിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനെ നടത്തണം, ഓടിക്കണം, അതൊരു സൈഡാണ്.
ഉം. ഉം.
അതൊരു ഇതിനുള്ളിൽ കുറേ കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്.
ഉം.
അവർ ചിന്തിക്കുന്ന രീതി മനസ്സിലാവും, അവർക്ക് എന്താ വേണ്ടതെന്ന് മനസ്സിലാക്കാം, ഇഷ്ടമുള്ള ഭക്ഷണം മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ അതുപോലെ പൂച്ചയാണെങ്കിൽ കുറേ കൂടി ഈസി ആയിരുന്നു.
ഉം.
നമ്മളൊന്നും മെയിൻറ്റെയിൻ ചെയ്യണ്ട, ആ ജെല്ല് തുറന്ന് കൊടുത്താൽ മതി, അത് അതിൽ ചാടി പോയിട്ട് എപ്പോഴേലും പോകും, എപ്പോഴേലും തിരിച്ച് കയറി വരും.
ഉം.
പക്ഷെ ഡോഗ്സ് അത് ഓപ്പോസിറ്റ്. അത് നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ്, കൂട്ടിലിടുന്നൊരു കോൺസെപ്റ്റ് എനിക്ക് ഇഷ്ടമല്ല.
ഉം. ഇഷ്ടല്ല.
അല്ല.
ഇപ്പൊ ഒത്തിരി പേര് ഡോഗിനെ വാങ്ങിയിട്ട് നോക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഡോഗിനെ വാങ്ങാ, അല്ലെങ്കിൽ വാങ്ങരുതെന്ന് ഒരുപാട് പേര് പറയും. ഒരു സമയം വരെ നോക്കി പിന്നെ അവരെ ഈ തെരുവിലേക്ക് വിടുന്ന ഒരു സാഹചര്യമൊക്കെ വരാറുണ്ടല്ലോ.
അവിടെ ഉണ്ടതുപോലെ ഷെൽട്ടേഴ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
ഇനിയും എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഷെൽട്ടറിൽ നിന്ന് എടുക്കാനായിരുന്നു പ്ലാൻ. ഈ ഷെൽട്ടറിൽ നിന്ന് എടുത്താലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു കുഞ്ഞിനെ, ഒരു പട്ടിക്കുഞ്ഞിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ റോളക്സിനെ കടിക്കരുത്, ലിയോയെ കടിക്കരുതെന്ന് എനിക്ക് പഠിപ്പിക്കാൻ പറ്റും.
ഉം.
ഇപ്പോൾ ഷെൽട്ടറിൽ നിന്ന് ഇപ്പോൾ നമ്മളൊരു ഡോഗിനെ എടുത്തു കഴിഞ്ഞാൽ, 3 വയസ്സുള്ളൊരു ഡോഗ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം റിയാക്റ്റീവ് ആയിരിക്കും, ഈ അടി ഉണ്ടാകും, അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ഓക്കെ. ഉം. ഉം.
ഈ ഒരു അടി ഉണ്ടാകുമ്പം പിടിച്ചു മാറ്റാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഷെൽട്ടറിൽ നിന്ന് നമ്മൾ എടുക്കാത്തത്. അല്ലെങ്കിൽ ഷെൽട്ടർ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ. ഉം.
നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ഒരെണ്ണം മതിയെങ്കിൽ ഷെൽട്ടറിൽ നിന്ന് ഓക്കെയാണ്.
ഉം.
നമുക്ക് ഒരെണ്ണം പോരാത്തതുകൊണ്ട് നമ്മൾ ചെറുതിനെ കുഞ്ഞിനെ എടുത്ത് കൊണ്ടുവരും.
ശരിയല്ലേ. ഈ ഡോഗിനെ ഇപ്പൊ ഇങ്ങനെ ഭയങ്കര ദേഷ്യം വരുമ്പോ തല്ലുവോ വഴക്ക് പറയോ? ഒന്നും ചെയ്യില്ല, പാവാണ്.
ഇല്ലില്ല, അങ്ങനത്തെ ഈ ഒരിക്കലും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ആ.
ചൂടാവും, ഒബ്വിയസ്ലി ചൂടാവും, മനസ്സിലാവും.
ആ. ഉം.
ചൂടാവാനും പാടില്ലെന്ന്, കാരണം അവർക്ക് നമ്മളോടുള്ള ഒരു പേടി ആവാൻ പാടില്ല, ഇഷ്ടം കൊണ്ടനുസരിക്കണം.
ഉം. ആ. ആ.
ഇപ്പൊ കമാൻഡൊക്കെ ചെയ്ത റോളക്സിൻ്റെ കുറേ വീഡിയോസിലൊക്കെ ഉണ്ട്, ഹൈലി ട്രെയിൻഡാ, പുള്ളിക്ക് ലീഷൊന്നും ആവശ്യമില്ല.
ഉം. ഉം.
ഏത് ഡോഗ് വന്നാലും പോയാലും അഗ്രസീവായിട്ട് ഇങ്ങോട്ട് കടിക്കാൻ വന്നാലും ഞാൻ പറയാണ്ട് എൻ്റെ കാലിൻ്റെ ചോട്ടിൽ നിന്ന് മാറത്തില്ല. ലൈക്ക് ഹൈലി ട്രെയിൻഡ് രണ്ടുപേർ.
ഉം.
ലിയോയും ട്രെയിൻഡാ, പക്ഷെ ലിയോ ഒരു ഇച്ചിരി ഇന്ന് ഒന്ന് പുറത്തോട്ട് മാറണം എന്നൊരു ആഗ്രഹമുള്ളവരാ.
ഉം.
അപ്പം റോളക്സ് is highly trained.
Okay.
അപ്പോൾ അങ്ങനെ കീപ്പ് ചെയ്യുമ്പോൾ ഇത് ഓക്കെ.
ഒരു ധൈര്യമില്ലേ നിങ്ങളെ കാണുമ്പോ നമുക്ക് കിട്ടുന്ന ഫീല്, ചുറ്റും എന്നെ ഒരാളും തൊടില്ല, ഇവരുണ്ട് എനിക്ക് എന്ന രീതിയിലൊരു ധൈര്യം ഉണ്ടല്ലോ, അത് ഫീൽ ചെയ്യാറുണ്ടോ ഈ മൂന്നെണ്ണം കൂടുതലപ്പോ?
അത് ഡെഫിനറ്റ്ലി ഉണ്ട്. അത് 2-3 രീതിയുണ്ട്.
ഉം.
അത് കിടക്കാൻ നേരത്ത് ഒരു രീതിയാണ്. കാരണം 3 പേര് 3 പൊസിഷനിലാണ്.
ഉം. ഉം.
അതായത് റോളക്സ് കിടക്കുന്നത് എൻ്റെ കാലിൻ്റെ അവിടെയാണ്, അത് ഡോറിനോട് ഫേസ് ചെയ്തിട്ടാണ്.
ഉം. ഉം.
ലിയോ കിടക്കുന്നത് കാലിൻ്റെ ഈ റൈറ്റ് സൈഡിൽ എൻ്റെ കാലിൻ്റെ തൈസിൽ അവൻ തല വെക്കാറ്.
ഉം.
അതൊരു പ്രൊട്ടക്റ്റീവ് മോഡാണ്. അത് രാത്രി ഞാൻ ഉറങ്ങുമ്പോൾ ഓക്കെയാണ്.
ഓക്കെ.
ചെറുതിന് പിന്നെ കണക്കാ, തലയുടെ അവിടെ കിടക്കും, ഇപ്പുറത്തും കിടക്കും, മാറി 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 മറിഞ്ഞൊക്കെ കിടക്കും. അവനായി വരുന്നേ ഉള്ളൂ ഒരു ഗാർഡിങ് എന്താന്നുള്ളത്.
ഓക്കെ. ഉം.
തൊടത്തില്ല. അതല്ല നമ്മൾ ഈ വണ്ടികളൊക്കെ സേഫ് ആക്കി വെക്കണമെങ്കിൽ നമ്മുടെ ഒരു പ്രോപ്പർട്ടിക്കുള്ളിൽ കയറുമ്പോൾ ഈ ചെയ്യില്ല, അത് ചെയ്യാൻ പറ്റത്തില്ല.
തൊടത്തില്ല. ഉം. ചെയ്
നമ്മളിപ്പോൾ പറയാതെ കടിക്കത്തില്ല ആര് കയറി വന്നാലും.
ഉം. ഉം.
സ്റ്റിൽ എനിക്ക് ധൈര്യമാണ്.
ധൈര്യമാണ്.
ഒറ്റയ്ക്ക് നിൽക്കുക.
കൂടെ ഉള്ളത്.
അതെ അതെ, നല്ല ധൈര്യം.
ആ ധൈര്യത്തിന് പുറത്ത് ഇപ്പൊ ഡോഗിനെ കൊണ്ട് ട്രാവൽ ചെയ്യുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്? കാരണം അവർക്ക് വേണ്ടിയിട്ട് കാറിന്
നല്ല ബുദ്ധിമുട്ടായിരുന്നു. വണ്ടി ആദ്യം ഞാൻ സോർട്ട് ചെയ്തു. ഞാൻ ആ വണ്ടികൾ എനിക്കിഷ്ടമാണ്, കുറച്ച് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ ചെയ്തു.
ഉം.
അപ്പോൾ ഇവർക്ക് ട്രാവൽ ചെയ്യാൻ മാത്രം ഒരു വണ്ടിയില്ല.
ഉം.
അങ്ങനെയാണ് ഞാനൊരു പാട്രോൾ വാങ്ങുന്നത്, ഒരു നിസാൻ്റെ ഒരു വണ്ടി.
ഉം. ഉം.
അത് വാങ്ങിച്ച് ഞങ്ങളത് സെറ്റപ്പ് ചെയ്ത് ഇവർക്ക് വേണ്ടി സെറ്റപ്പ് ചെയ്തു.
ഉം.
എന്നിട്ട് ഞങ്ങളത് ഒന്ന് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി കയറ്റി.
ഉം.
അതിൽ റീസ്റ്റോറേഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ എഞ്ചിൻ ഓയിൽ മാറ്റാൻ കൊണ്ടുപോയ വണ്ടി ഇപ്പോൾ ഞങ്ങൾ ഫുള്ളി സ്ട്രിപ്പ് ഔട്ട് ചെയ്ത് റീസ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ വണ്ടിയില്ല. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു വാൻ വാങ്ങിച്ചു, ഒരു മഞ്ഞ വോക്സ് വാഗൻ, പഴയൊരു, അതൊരു എല്ലാവരും ഒരു ബക്കറ്റ് ലിസ്റ്റ് വണ്ടിയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ ഇത് ഒരു റെൻറ്റിന് ചോദിച്ചതാണ്. ഞാൻ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി ഒരു ടീമിനോട് റെൻറ്റ് ചോദിച്ചു.
ഉം. ഉം.
അവരെന്തുവാ ഇൻഷുറൻസോ സംതിങ് അവർക്ക് തരാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം വന്നു.
ഉം. ഉം.
ദൂരം പോകാൻ പറ്റത്തില്ല, അതായിരുന്നു പ്രശ്നമായ.
ഉം.
ട്രാവൽ അത്ര ദൂരം ട്രാവൽ ചെയ്യിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ റെൻറ്റ് വേണ്ട, നമുക്ക് വാങ്ങാം.
ഉം.
നേരെ പോയി അപ്പം കിട്ടണമായിരുന്നു എനിക്ക്. പക്ഷേ ആ വണ്ടി ഞാൻ 3 വട്ടം ഓടിച്ചേ ഉള്ളൂ.
ഉപയോഗിച്ചില്ല, പിന്നെ ഉപയോഗിച്ചില്ല.
ഇല്ലില്ല, അത് വീട്ടിൽ കിടപ്പുണ്ട്.
ആ.
പക്ഷേ അത് കെയർ ചെയ്യും, വണ്ടി നല്ലതായിട്ട് കെയർ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ ഞങ്ങളൊരു രണ്ട് ട്രിപ്പ് അതിൽ പോയി.
ഉം.
അത് നല്ല രസമാണ്, ബെഡൊക്കെ വിരിച്ച് കഴിഞ്ഞാൽ അവർ നല്ല, അവർക്ക് കംഫർട്ടബിളാണ്.
അതെ, അവർക്കും കംഫർട്ടബിളാ.
അവർക്ക് കംഫർട്ടബിൾ കാര്യമില്ല. അപ്പോൾ റോളക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അവൻ വന്നിങ്ങനെ തല പൊക്കി ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ, അവൻ കംഫർട്ടബിളായിട്ട് ഇരിക്കത്തില്ല.
ആ. ഓക്കെ.
പക്ഷേ പാട്രോളായിരുന്നെങ്കിൽ ബാക്കിൽ സെറ്റപ്പ് ചെയ്ത് കൊടുത്താൽ അവിടെ ഇരുന്ന് സമാധാനത്തോടെ ഇരുന്നോളും.
ഉം. ഉം.
ഇതെന്ന് പറഞ്ഞാൽ വണ്ടി പെട്ടെന്ന് നമ്മളൊന്ന് ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ വാനിൽ നിന്ന് ഇവന്മാരെല്ലാം കൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ അപ്പോൾ നമുക്ക് ബ്രേക്കിങ്ങിനൊക്കെ ഒരു പാറ്റേൺ ഉണ്ട്, വളരെ സ്ലോ ആക്കി കാമാക്കി ചെയ്യുന്നൊരു രീതി.
ഓക്കെ. ഉം. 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 ഇവന്മാരെ കൊണ്ട് എത്ര സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, ട്രാവൽ ചെയ്തിട്ടുണ്ട്, എത്ര ദൂരെ സഞ്ചരിച്ചിട്ടുണ്ട്?
ഞങ്ങൾ ഒരുവിധപ്പെട്ട എല്ലായിടത്തും പോയിട്ടുണ്ട്. യൂറോപ്പിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, കാരണം ഇവർ ബാൻഡാ രണ്ടുപേര്.
ഉം.
ലിയാപ്പിയൊക്കെ എന്തിനാ ജർമ്മനി ബാൻ ചെയ്തതെന്ന് എനിക്ക് അറിയത്തില്ല.
ഉം.
ലിയാപ്പിയുടെ ബ്രീഡ് ജർമ്മനിയിൽ ബാൻഡാ.
അതെന്തുകൊണ്ടാ ബാൻ ചെയ്ത്?
അവൻ പിറ്റ്ബുളിൻ്റെ ഒരു വിഭാഗമാണ്, പിറ്റ്ബുൾ അല്ല ശരിക്കും അത് സ്റ്റാഫി എന്ന് പറഞ്ഞാൽ സ്റ്റാഫോർഷയർ ബുൾ ടെറിയർ എന്നാണ്.
അപകടകാരി. ഉം. ഉം.
അപ്പോൾ ഈ ബുള്ളി ബ്രീഡ് ആയതുകൊണ്ട് ചില സ്ഥലത്തൊക്കെ ബാൻഡാ.
ഉം.
UK ബാനൊന്നുമില്ല, ജർമ്മനിയിലൊക്കെ ബാൻഡാ.
ഉം.
അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഓരോ രാജ്യത്ത് പോകുമ്പം ഓരോരുത്തന്മാർ ബാൻഡായിരിക്കും.
ഉം.
അപ്പോൾ എവിടെ അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ആ, എല്ലാരും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല.
പക്ഷെ ഞാൻ ഒരുമിച്ച് എല്ലാവരും കൊണ്ടുപോകത്തില്ല, സിംഗിൾ പാക്കേജാണ്.
ആ. കൊണ്ടുപോകത്തില്ല. ആ.
കൊണ്ടുവന്നാൽ കൊണ്ടുവന്നു ഒരുമിച്ച്, അല്ലെങ്കിൽ കൊണ്ടുപോകുന്നില്ല, ഞാൻ വീട്ടിലിരുന്നോളാം, അത്രേ ഉള്ളൂ.
ആ. ആ.
ഞങ്ങൾ UK എല്ലാം ട്രാവൽ ചെയ്തിട്ടുണ്ട്.
ആ. അവർക്ക് ട്രാവൽ ചെയ്യാൻ ശരിക്കും ഇഷ്ടമാണോ? അതിൽ മടിയന്മാരൊക്കെ ഉണ്ടാവില്ലേ?
യെസ്, അവർക്ക് ഒരു മടിയില്ല. ആകെ മടിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഇരിക്കാനേ മടിയുള്ളൂ.
ആ.
ആ ഒരു സമയത്ത് മാത്രമേ മടിയുള്ളൂ.
ആ.
അല്ലാണ്ട് അവർക്ക് ട്രാവൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ചാടി ഇറങ്ങും.
ആ.
റോളക്സ് ഒക്കെ എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ, തലയെല്ലാം പുറത്തിട്ട് അവൻ്റെ ചെറിയെല്ലാം കൂടി ഇങ്ങനെ ആടും, ചെവിയെല്ലാം കൂടെ ആടി അവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യും.
അതെ. ആ. ആ. ഉം.
ലിയോയ്ക്ക് ഫ്രണ്ടിൽ ഇരിക്കണം, റോളക്സിന് ബാക്കിൽ ഇരിക്കണം.
ഉം.
കാറിൽ BMിലാണെങ്കിൽ അങ്ങനെ പോകത്തുള്ളൂ.
ഉം. ഉം.
ഭീകരൻ ഇതുവരെ എവിടെ ഇരിക്കണം തീരുമാനിച്ചിട്ടില്ല, ഇല്ല, ഫിക്സ് ആയിട്ടില്ല.
ഫിക്സ് ആക്കിയിട്ടില്ല എന്നൊക്കെ. ശരിക്കും എത്ര കാറുകളുണ്ട്? ഇനി ഒത്തിരി കാർ കളക്ഷൻസ് വണ്ടികളുണ്ടെന്ന് അറിയാം. ഡോഗ് അല്ലാതെ വണ്ടികളാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നോക്കി കഴിഞ്ഞാൽ വീഡിയോസ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഈ വണ്ടി പ്രാന്തും അതുപോലെ ഇഷ്ടമുള്ള പരിപാടിയാണോ?
വണ്ടി എല്ലാ ആണുങ്ങൾക്കും പറഞ്ഞിട്ടുള്ള സംഭവമാണത്.
ഇഷ്ടമുള്ള. ആ.
ആണുങ്ങൾക്കെന്നല്ല, എല്ലാവർക്കും വണ്ടി ഇഷ്ടമാണ്.
ആ. ഉം.
വണ്ടി ഇഷ്ടമാണോ?
ആ, എനിക്ക് വണ്ടി ഇഷ്ടാ.
ആ, അപ്പോൾ അതല്ലേ, അതെ, എനിക്ക് എന്നാലും ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമല്ലേ വണ്ടി.
വേറെ ഡ്രൈവറല്ല, കൂടെ ഇരിക്കാൻ.
എനിക്ക് പിന്നെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ എനിക്ക് വിൻറ്റേജിനോടാണ് താല്പര്യം.
ഓക്കെ,
അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കാണിക്കാത്ത ഒരുപാട് വണ്ടികളുണ്ട്. അത് നമ്മൾ അതാ ഞാൻ പറഞ്ഞു, ഇൻസ്റ്റാഗ്രാമിൽ കാണിക്കാത്തതെന്ന് പറയുമ്പോൾ നമുക്ക് പുറത്ത് കാണിക്കാൻ പറ്റില്ല.
ഏതൊക്കെ വണ്ടികളുണ്ട് പറയാ, ഞങ്ങള് കേക്കട്ടെ.
ഇപ്പോൾ ഞങ്ങൾക്കൊരു 67 മസ്റ്റാങ് ഉണ്ട്, 1967 40സിലൊരു പോർഷൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഇതെന്താ കാണിച്ചുള്ള പ്രശ്നം എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ വിൽക്കാൻ വേണ്ടി വാങ്ങുന്നതാണ്.
ആ.
അതായത് കളക്റ്റബിൾസ് ആണെങ്കിലും അപ്പം നമ്മളിത് നമ്മുടെ വണ്ടിയാണെന്ന് പറഞ്ഞ് കാണിക്കേണ്ട കാര്യമില്ല.
ഉം.
കാരണം ഒരു 4 ദിവസം കഴിയുമ്പോൾ അത് വിൽക്കും, എന്നിട്ട് അതേപോലെ വേറെ വണ്ടി എടുക്കുമായിരിക്കും.
ഉം. ഉം.
അപ്പോൾ കളക്റ്റബിൾസ് ഒക്കെ അങ്ങനെ ചെയ്യുന്നത്.
ഉം.
പക്ഷെ എനിക്ക് അപ്പോഴും കൂടുതൽ താല്പര്യം പഴയ വണ്ടികളോടാണ്.
ഉം.
പിന്നെ ബിൽഡ് ചെയ്യാൻ ഇഷ്ടമാണ്. ഞങ്ങൾ യൂണിറ്റൊക്കെ ബിൽഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ UK മലയാളീസിന് വേണ്ടി മാത്രം ഞാനൊരു കമ്മ്യൂണിറ്റിയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഉം.
ഒരു 6 മാസം 7 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റെഡിയാവും. കാരണം ഞങ്ങളുടെ തന്നെ ഒരു ഗാരേജ് യൂണിറ്റ് സെറ്റപ്പ് ചെയ്ത് ആർക്ക് വേണമെങ്കിലും വണ്ടി ഒന്ന് പണിയാം അവിടെ.
ഉം. ഉം. ഉം.
ഇപ്പം താല്പര്യമുള്ള ഒരാളുണ്ട്, അവർക്ക് ടൂൾസ് ഉണ്ടെങ്കിൽ they can come over. നമ്മുടെ റാമ്പ് ഉണ്ടാവും, ആൾക്കാരുണ്ടാവും, പറഞ്ഞു കൊടുക്കാൻ ആൾക്കാരുണ്ടാവും.
ഉം.
ഫ്രീ ആയിട്ട് ഒന്ന് വണ്ടി ബിൽഡ് ചെയ്യാം. പ്രൊജക്ട് കാർ എന്ന് വെച്ചാൽ ബ്രാൻഡ് ന്യൂ വണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അപ്ഗ്രേഡ് ചെയ്തെന്ന് പറയരുത്.
ഉം. ഉം. ഉം.
പ്രൊജക്റ്റായിട്ടൊരു വണ്ടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ബിൽഡ് ചെയ്യാം.
ഉം.
അതാണ് ഞങ്ങളുടെ ഒരു അൾട്ടിമേറ്റ് ഡ്രീം. വണ്ടിയുടെ സൈഡിൽ എനിക്ക് UK അത് കിട്ടിയാൽ മതി.
ഡ്രീം. ഉം.
ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ബാക്കി കമ്പനീസൊക്കെ ഓട്ടോമേറ്റഡ് ആയിട്ട് പോയിക്കോളും. ഇതാണ് നമ്മുടെ ഒരു താല്പര്യം.
എത്ര വണ്ടികളുണ്ട് ഒരു കൗണ്ട് ചെയ്ത് പറയുകയാണെങ്കിൽ? കയ്യിൽ ഇപ്പൊ എത്ര വണ്ടികളുണ്ട് പറയാത്തത്?
കയ്യിൽ എണ്ണാൻ പറ്റാത്ത വണ്ടിയുണ്ട്.
Really? പല ആൺകുട്ടികളുടെ ഡ്രീമാണത് അല്ലേ?
അതെ,
അത് അച്ചീവ് ചെയ്യാൻ എത്ര സമയം എടുത്തു?
അത് ഈസിയാ. അത് നമ്മളൊരു, അതാ പറഞ്ഞ ഒരു ടാർഗറ്റ് വേണം.
ഉം.
ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്തിപ്പോൾ അവിടെ വണ്ടിക്കൊന്നും വലിയ വിലയില്ല.
ഉം.
ഇപ്പം നമ്മളീ പറയുന്ന വണ്ടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചീപ്പാ.
ഇവിടത്തെക്കാട്ടും കുറവ് പ്രൈസ്. ഓ.
ആ വണ്ടികളൊക്കെ വളരെ ചീപ്പാ.
ഉം.
അത് ഏത് ലെവൽ ഓഫ് ചീപ്നെസ് എന്ന് പറഞ്ഞ് വിചാരിച്ചിരിക്കും. നല്ല വണ്ടി വേണമെങ്കിൽ നല്ല വിലയുണ്ട്, എന്നാലും ഒരു 20,000 താഴെയാ.
ഉം. എന്തെങ്കിലും ഇവിടത്തെക്കാട്ടും എത്ര ഒരു ചേഞ്ച് അങ്ങനെ പറയുകയാണെങ്കിൽ?
അങ്ങനെ പറയാനാണെങ്കിൽ ഇവിടെ ഒരു LC എടുക്കണമെങ്കിൽ, ഇപ്പോൾ ലാൻഡ് ക്രൂയിസർ ഒരെണ്ണം വേണമെങ്കിൽ ഇവിടെ എത്രയാ, 1 കോടിക്ക് അടുത്ത് കൊടുക്കണ്ടേ.
ഉം.
അവിടെ നമുക്ക് 10 ലക്ഷം, 12 ലക്ഷം, 15 ലക്ഷം, 20 ആ റേഞ്ച് കിട്ടും.
ഉം.
അത് ഒരു പഴയത് തൊട്ട് പുതിയത് വരെ 8,000-ലൊക്കെ തുടങ്ങും.
ഉം. ഉം.
എനിക്ക് ഈ ഓഫ് റോഡിങ് ക്ലബ്ബ് അതിലൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അതിലൊക്കെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട് ഇങ്ങനെ കൊടുക്കാനുള്ളത്.
ഉം.
വണ്ടി വളരെ ചീപ്പാണ്.
ചീപ്പാണ് അവിടെ.
അതുകൊണ്ടല്ലേ അത്രയും വണ്ടിയൊക്കെ വെറുതെ എടുത്തെടുക്കും. അല്ലെങ്കിൽ ആരെങ്കിലും വണ്ടിയൊക്കെ വാങ്ങിയിടാൻ പറ്റുമോ അവിടെ?
അത് പൈസ കാരണം കുറെ വണ്ടി വാങ്ങിയിടുന്നു, അങ്ങനെ കമന്റ്സ് ഒക്കെ വരിക.
അതെ അതെ അതെ, അങ്ങനൊന്നുമില്ല.
അങ്ങനെ ചീപ്പ് പ്രൈസ്.
വണ്ടിയൊക്കെ അവിടെ ചീപ്പാണ്. ബിൽഡ് ചെയ്യാനായി ബുദ്ധിമുട്ട്. ഇപ്പോൾ പാട്രോൾ വാങ്ങിച്ചാൽ ഭയങ്കര നിസ്സാര പൈസയ്ക്കാണ്.
ഓക്കെ. ഉം.
14,000 15,000 പൗണ്ടിനാണ് പാട്രോൾ വാങ്ങിച്ചത്.
ഉം.
പക്ഷെ പാട്രോൾ പണിയാൻ അതിനൊരു 5 ഇരട്ടി മുടക്കണം. കാരണം സ്ട്രിപ്പ് ചെയ്ത് മുടക്കി.
മുടക്കിയിട്ടുണ്ട്.
അപ്പം റീസ്റ്റോറേഷൻ ആണ് ഉദ്ദേശമെങ്കിൽ അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും.
ഉം. എക്സ്പെൻസീവ്.
അല്ലെങ്കിൽ സാധാ ഒരു വണ്ടി ഓടിച്ച് നടന്നാൽ മതിയെങ്കിൽ ഡെഫിനറ്റ്ലി നോ പ്രോബ്ലം. എല്ലാവർക്കും വണ്ടി അഫോർഡബിളാണ്.
ഈ ലുക്കിനെ പറ്റി ആളുകൾ പറയാറുണ്ടോ? ഈ ഒരു ഹെയർ സ്റ്റൈല്, ഐബ്രോ അങ്ങനെ?
ഇല്ല, ഇതെന്ന് പറയുന്നത് ഞാൻ മറ്റേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് alopecia വന്നതാണ്.
ആ.
അന്നത്തെ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ സ്കൂളിലൊക്കെ വിഗ് വെച്ച് പോവുക, ആരെങ്കിലും തൊടുവോ, ഇനി എങ്ങനെ എടുത്ത് കളയുമോ, ഒരു പേടി, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ്.
ഉം.
ഇതെല്ലാം കഴിഞ്ഞ് അവിടെ എത്തിയപ്പം അതൊരു ഡിഫറെൻറ്റ് മെൻറ്റാലിറ്റി. നമ്മൾ ആൾക്കാർ നോക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. അത് അന്ന് നമ്മൾ ചെറുതായിരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് നമ്മളെ അഫക്റ്റ് ചെയ്യും.
ഉം. ഉം.
Okay, it's stressful, people are looking at me like എന്ത് വിചാരിക്കുന്നു, ഇവിടെ ശരിയായില്ലേ, ഇവിടെ ശരിയായില്ലേ, അങ്ങനെയൊക്കെ നമ്മൾ നോക്കി വെച്ച് നേരെ UK പോയപ്പോൾ ഇതൊന്നും അവിടെ ഇല്ല.
ഉം.
നേരെ വിഗ് എടുത്ത് തൂട്ടിക്കളഞ്ഞ് Start living like this. അത് കാമൻ ചില്ലാണ്. ഇപ്പൊ പിന്നെ നാട്ടിലെ കോൺസെപ്റ്റ് ഒക്കെ ഒരുപാട് മാറി. ഇതായത് പീപ്പിൾ, നമ്മുടെ ജനറേഷൻ വന്നു, like people are so cool.
അതെ.
ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. നല്ലൊരു കോൺസെപ്റ്റാണ്.
ഇത്ര ചെറുപ്പത്തിലെ ഇങ്ങനെ അസുഖം വരുന്ന സമയത്ത് ചിലപ്പോ നമ്മൾ കുറച്ച് ആ സമയത്ത് ഇത്ര ബോൾഡ് ആവണമെന്നില്ലല്ലോ.
അപ്പോൾ
എങ്ങനെ അൻവിൻ അതിനെ കണ്ടതും അതിനെ?
ഞാൻ ഒട്ടും ബോൾഡല്ലായിരുന്നു. നമുക്ക് വിഷമമാകത്തില്ല, നമ്മുടെ ചെറിയ പ്രായമല്ലേ. അതായത് അന്നൊക്കെ നമുക്ക് പ്രേമിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാലമാണല്ലോ. ഏതെങ്കിലും പെണ്ണ് വളയോ ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഇല്ല, നമുക്ക് എല്ലാവർക്കും ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, നല്ലത് വേണം എന്നുള്ളത്. അത് ആ പെൺപിള്ളേരെ ആ ഒരു കോൺസെപ്റ്റ് നോക്കുമ്പോൾ നല്ലതല്ല ഞാൻ. അപ്പോൾ ആ ഒരു സമയമൊക്കെ നമ്മൾ ബാഡായിരുന്നു, ഒരു ബാഡ് സിറ്റുവേഷൻ. പിന്നെ ആൾക്കാരെന്ത് വിചാരിക്കും, കളിയാക്കുവോ, ഇനി തമാശയ്ക്ക് നമ്മൾ ബുള്ളി ചെയ്യുമ്പോൾ, അതായത് ഇപ്പം ഒരാൾ വന്നിട്ട് വിഗ് വലിച്ചൂരി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവർക്കത് ചിരിക്കാനൊരു സംഭവമായിരിക്കും, പക്ഷെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കൊരു ട്രോമ അടിക്കുക.
നമുക്കത് ഭയങ്കര
എനിക്കും അങ്ങനത്തെ കൂട്ടുകാരൊന്നുമില്ലായിരുന്നു, എല്ലാവരും വാസ് വെരി കൂൾ, ചില്ലാണ്, നല്ല സപ്പോർട്ട് ചെയ്ത ഫ്രണ്ട്സൊക്കെ തന്നെ ഉള്ളൂ.
ഉം. ഉം.
അങ്ങനെ ബാഡായിട്ട് പറയാൻ ഒരു സിറ്റുവേഷനും ഇല്ല സ്കൂളിലൊന്നും.
ഉം. ഉം.
പക്ഷേ ഇവിടുത്തെ ഒരു സെറ്റപ്പ് അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ ഈ ഒരു ലുക്കിൽ നടക്കുന്നതാണ് രസം.
ഉം.
കുറേ പേര് ഇപ്പോൾ ഈ ഫേമസ് ആയി കഴിഞ്ഞപ്പോൾ കുറേ ഡോക്ടേഴ്സൊക്കെ മെസ്സേജ് അയച്ചു, like we can sort it out എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
ഞാൻ പറഞ്ഞു you don't have to, like I am comfortable this way, നമുക്കിങ്ങനെ പോയാൽ മതി.
ഉം. ആ. ആ.
ഇനിയിപ്പം മുടി ഉണ്ടെങ്കിൽ ഇനിയിപ്പം ഞാൻ ഡിഫറെൻ്റ് ആളായി, ഇനിയിപ്പോൾ അടുത്ത തൊട്ട് നിങ്ങൾ വേറെ ഇന്റർവ്യൂ എന്നെ കൊണ്ടിരുത്തേണ്ടി വരും അൻവിൻ വേർഷൻ 2 എന്ന് പറഞ്ഞിട്ട്.
<laughs>
അതിനേക്കാളും നല്ലത് ഇങ്ങനെ നടക്കുന്നതാണ്.
പക്ഷെ ഇതൊരു
സംഭവം വില്ലൻ ലുക്കാണ്. ഇനി വല്ല സിനിമയിൽ ഓപ്പർച്യൂണിറ്റി കിട്ടിയാലോ വില്ലനായിട്ട്.
ഞങ്ങളത് കമന്റ്സിൽ ഞങ്ങളതൊക്കെ ചർച്ച ചെയ്തിട്ടോ, മാസ് വില്ലൻ ലുക്ക് എന്നൊക്കെ.
അതല്ലേ? ആ നമുക്ക് ഞാൻ നല്ല വില്ലൻ ലുക്ക് ആവാൻ വേണമെങ്കിൽ.
ആ.
പിന്നെ എൻ്റെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയാ, പാവമൊന്നുമല്ല കേട്ടോ.
പാവല്ലേ നേരത്തെ പറഞ്ഞ തിരിച്ചെടുത്തതൊക്കെ.
അതെ, പറഞ്ഞ് തിരിച്ചെടുക്കേണ്ടി വരും.
പക്ഷെ ഇതൊരു കുറച്ച് വെറൈറ്റി ലുക്കാണ്, ആളുകളെ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന.
ആ അതൊരു ഇതാ, എവിടെ പോയാലും പിന്നെ നമുക്ക് ഡയലോഗ് അടിക്കും, ഇപ്പോൾ വെട്ടം അടിക്കുന്നുള്ളൂ എൻ്റെ മുഖത്ത്, my head is brighter than your future എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ നമുക്ക് ഏത് രീതിയിലുള്ള അതിനെ ചെയ്യാൻ പറ്റുന്നൊരു രസമാണ്.
ശരിയാ.
പക്ഷെ ആൾക്കാർക്ക് മനസ്സിലാവും പെട്ടെന്ന്. എന്നെ കണ്ട ഒരാൾ കണ്ടാൽ മറക്കത്തില്ല. അത് ബിസിനസ്സിൽ നല്ലതാണ്. അതായത് I have seen you somewhere, അത് ആ സംവെയർ അവിടെയായിരുന്നു എന്ന് പറഞ്ഞ് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്യാമല്ലോ.
അതെ.
അപ്പോൾ അത് ലുക്സ് വെച്ചിട്ട് നല്ല അഡ്വാൻറ്റേജ് ഉണ്ട്. അന്ന് നമ്മൾ ചെറുപ്പത്തിൽ വിഷമിച്ചെങ്കിൽ അതൊരു ബ്ലെസ്സിങ് ആയത് ഇപ്പോഴാണ്.
ഇപ്പോഴാണ് ഇത്
കാരണം ആരും മറക്കില്ല എന്നെ. ഇനി നിങ്ങൾ കണ്ടാൽ ആരും കാണാൻ എന്നെ മറക്കത്തില്ല. അത് എങ്ങനെ മറക്കാല്ലേ?
മറക്കത്തില്ല ഞങ്ങള്.
കാരണം ഒക്കെ ഈസിയാണ്, വളരെ ഈസിയാണ്. എല്ലാവർക്കും നമ്മളൊരു ക്രൗഡിൽ നോക്കുമ്പോൾ എല്ലാവർക്കും മുടിയുണ്ടാവും.
അതെ.
മുടിയില്ലാത്ത ഒറ്റ മനുഷ്യനായിരിക്കും, അത് ഞാനായിരിക്കും.
ഈ കോൺഫിഡന്റ് ആണ് എനിക്ക് അൻവിനെ മുന്നോട്ട് കൊണ്ടുവന്ന് തോന്നുന്നു. അൻവിൻ ചെയ്യുന്ന കാര്യത്തിൽ ഓൾറെഡി ഒരു പ്ലാനിങ് ഉണ്ട്, അല്ലെങ്കിൽ വീണെടുത്ത് വീണ്ടും തുടങ്ങാനുള്ള ഒരു കോൺഫിഡന്റ് ഉണ്ട്. അത് ഞങ്ങളെയും പ്രചോദനം ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ പറയുന്ന പോലെ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു മോട്ടിവേഷൻ കിട്ടുന്നുണ്ട്.
യെസ്, ചെയ്യൂ. അതെ അതെ
അതാണ് ഈ ഇന്റർവ്യൂ കാണുന്ന എനിക്ക് തോന്നുന്നു ആളുകൾക്കും കിട്ടുന്ന ഒരു മോട്ടിവേഷൻ.
അതെ, ഡെഫിനറ്റ്ലി നമ്മൾ ചെയ്യണം. ഇത് നമ്മൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. വെറുതെ ഈ ഇൻസ്റ്റാഗ്രാം റീൽസ്, ഇപ്പം ഞാനിടുന്ന റീൽസ് ആയാൽ പോലും വെറുതെ കണ്ടുകൊണ്ടിരിക്കേണ്ട. അതിൽ നിന്ന് കണ്ടിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ. പക്ഷേ ഇത് ഞാൻ പറഞ്ഞു, ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റത്തില്ല. അത് Stack pile by pile ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. അപ്പം എല്ലാവരും എന്തെങ്കിലും ഒരു പോയിന്റ് ചെയ്തു തുടങ്ങുക. അതാണ് ഞാൻ ആ ഇത് റീലും കൊണ്ട് ഉദ്ദേശിച്ചത്. ഞാൻ എൻ്റെ normal life, you are living my dream life. അപ്പോൾ ഞാൻ കമൻറ്റിൽ റിപ്ലൈ കൊടുക്കുന്നത് നമുക്ക് ഒരുമിച്ച് ഡ്രീം ചെയ്യാം, will do like അങ്ങനെ ചെയ്യുന്നതാണ് അതിൻ്റെ രസം.
yes. അതെ.
വെറുതെ ഇപ്പം അപ്പോഴും എന്നെ കണ്ടിട്ട് bro you are living my dream life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓക്കെയാണ്. I am very happy that that's your dream life. എൻ്റെ ലൈഫാണ് നിങ്ങളുടേത്, എനിക്ക് ഇനിയും ഉയരാൻ ആഗ്രഹം. ഞാൻ എൻ്റെ ഒരു കോൺസെപ്റ്റിൽ I am nowhere, എനിക്ക് ഒരുപാട് മേലോട്ട് പോകാനുണ്ട്. അപ്പോൾ അവരുടെ കോൺസെപ്റ്റിൽ അവരുടെ ഡ്രീം ലൈഫ് ഇതാണെങ്കിൽ ഇത് ഈസിയാണ്, we can do it.
ഉം.
ഇപ്പം എനിക്ക് കുറച്ച് സമയം എടുത്തിട്ടുള്ളൂ, ആ കുറച്ച് സമയം നമ്മളൊന്ന് സാക്രിഫൈസ് ചെയ്തു, ഒരു 8 കൊല്ലം.
ഉം. ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞാൽ എല്ലാം കാമാ. ഇപ്പം ചെയ്താൽ ഇനിയും സമയമുണ്ട്, ആർക്കും വൈകിട്ടില്ലല്ലോ.
വൈകിട്ടില്ല.
ഇല്ലില്ല, നമ്മുടെ ഓരോ ആൾക്കാരൊക്കെ അവസാന സമയം വരെ വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ.
അതെ.
ഇപ്പം ചെയ്താൽ നല്ലതായിരിക്കും.
നല്ലതായിരിക്കും.
അതെ, ആ ഒരു.
അപ്പോ.
ജോലി നേടാൻ ഒരേ ഒരു Entri. Entri app download now.